നമസ്കാരം, ഞാൻ ഡോക്ടർ അമ്മു ദിലീപ്. ഞാൻ ഓച്ചിറ പരബ്രഹ്മ ഹോസ്പിറ്റലിലെ ENT consultant ആണ്. നമ്മൾ ഇന്ന് സംസാരിക്കുന്നത് CSF rhinorrhoea എന്നുള്ളൊരു കണ്ടീഷനെ പറ്റിയാണ്. ഇത് അത്ര കോമൺ അല്ലാത്തൊരു കണ്ടീഷനാണ്. CSF എന്ന് വെച്ചാൽ നമ്മുടെ ബ്രെയിനെ, തലച്ചോറിനെ കവർ ചെയ്ത് കാണപ്പെടുന്ന ഒരു ഫ്ലൂയിഡാണ് CSF എന്ന് പറയുന്നത്. അതിനെ സെറിബ്രോസ്പൈനൽ ഫ്ലൂയിഡ് എന്ന് പറയും. നമ്മുടെ മൂക്കിനും തലച്ചോറിനും ഇടയ്ക്ക് ബോൺ കൊണ്ടുള്ളൊരു സെപ്പറേഷൻ ഉണ്ട്. അപ്പോൾ അവിടെ എന്തെങ്കിലും ചെറിയ ക്രാക്ക് എന്തെങ്കിലും ഉണ്ടായാൽ ഈ CSF എന്നുള്ള ഫ്ലൂയിഡ് ചിലപ്പോൾ മൂക്കിൽ കൂടെ ലീക്ക് ചെയ്യാനുള്ളൊരു സാധ്യതയുണ്ട്. അതിനെയാണ് നമ്മൾ CSF rhinorrhoea എന്ന് പറയുന്നത്. അപ്പോൾ ഇങ്ങനത്തെ കണ്ടീഷനിൽ പേഷ്യൻ്റ് പൊതുവെ കാണിക്കുന്ന ലക്ഷണം എന്താണെന്ന് വെച്ചാൽ, ഇത് ഏത് സൈഡിലാണോ ഈ ക്രാക്ക് ഉണ്ടായത് ആ സൈഡിൽ നിന്ന് തന്നെ വെള്ളം പോലെ മൂക്കിൽ നിന്ന് ഇങ്ങനെ ഒലിച്ചുകൊണ്ടേയിരിക്കും. നല്ല ക്ലിയർ ഫ്ലൂയിഡായിട്ടായിരിക്കും മൂക്കിൽ നിന്ന് ഒലിക്കുന്നതും. അത് ഒരു സൈഡിൽ നിന്ന് മാത്രമായിരിക്കും പൊതുവെ മൂക്കിൽ നിന്ന് ഒലിക്കുന്നത്. അപ്പം നമ്മളതൊരു ഹാൻഡ് കർച്ചീഫിൽ ജസ്റ്റ് തുടച്ചാലും ജസ്റ്റ് വെള്ളം വീണാൽ എങ്ങനെ ഇരിക്കും അതുപോലെ തന്നെ ആയിരിക്കും ഇരിക്കുക. അല്ലാതെ ഇപ്പം നമ്മളൊരു ജലദോഷമോ അല്ലെ അലർജിയോ ഒക്കെ ഉണ്ടെങ്കിൽ മൂക്കിൽ നിന്ന് വരുന്ന ഡിസ്ചാർജിന് ചെറിയൊരു സ്റ്റിക്കിനെസ് ഉണ്ടാവും. ഇതങ്ങനെയല്ല, ക്ലിയർ വാട്ടർ പോലെ ഇരിക്കും. അതുപോലെ പേഷ്യൻ്റ് കുനിയുന്ന സമയത്ത് ചിലപ്പോൾ ഈ വെള്ളം വരുന്നത് കൂടുതലായിട്ട് പേഷ്യൻറ്റിന് തോന്നാറുണ്ട്. ഭയങ്കര കൺട്രോൾ ഇല്ലാണ്ട് വരുന്ന പോലെ തോന്നും കുനിയുന്ന സമയത്ത്. ഒരു പേഷ്യൻറ്റിന് ചിലപ്പോൾ വായിലൊരു ഉപ്പ് രസമൊക്കെ തോന്നാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇങ്ങനത്തെ ലക്ഷണങ്ങൾ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മളൊരു ഡോക്ടറെ കണ്ട് എന്താണെന്നൊന്ന് ഉറപ്പ് വരുത്തുന്നത് എപ്പോഴും നല്ലതായിരിക്കും. കാരണം ഇങ്ങനെ ഒരു സൈഡിൽ നിന്ന് മാത്രം വെള്ളം പോലെ വരുന്നത് എപ്പോഴും അലർജിയുടെയോ ജലദോഷത്തിൻ്റെയോ ഭാഗമാവണം എന്നില്ല. കാരണം ഈ കണ്ടീഷൻ നമ്മൾ ട്രീറ്റ് ചെയ്യാതെ പോയാൽ ചിലപ്പോൾ ബ്രെയിനിൽ മെനിഞ്ചൈറ്റിസ് പോലെയുള്ള ഇൻഫെക്ഷനൊക്കെ വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇങ്ങനത്തെ കൂടുതൽ ടിപ്സിന് വേണ്ടിയിട്ട് ഓച്ചിറ പരബ്രഹ്മ ഹോസ്പിറ്റലിൻ്റെ പേജ് ഫോളോ ചെയ്യും. Thank you.